ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസത്തെ വിശേഷമാണ് നിങ്ങളായിട്ട് ഷെയർ ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് തമ്പ്നെയിൽ കണ്ടിട്ടാകുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് എന്റെ രണ്ട് മക്കളുടെയും ബർത്ത്ഡേ ആണ്. അപ്പം അന്നത്തെ കുറേ വിശേഷങ്ങളെല്ലാം ഇന്ന് ഷെയർ ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്കാവ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ നോക്കാം. അങ്ങനെ ജമ്മുവിന്റെ ബർത്ത്ഡേ 24-നും ദുആ മോളത് 22-നും ആണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഏതെങ്കിലും ഒരു ദിവസം ജസ്റ്റ് കേക്ക് കട്ടിങ്ങും അങ്ങനെ ചെറുങ്ങനെ ഒന്ന് ആഘോഷിക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാനാക്കിയതാണ്. അങ്ങനെ 23-ന് ആക്കാമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷേ വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടുണ്ടായിട്ടാ. അന്ന് എനിക്ക് എന്തോ ഭയങ്കര ക്ഷീണം കാര്യങ്ങളെല്ലാം ആയിട്ട് ഞാൻ വിചാരിച്ച് എന്നാൽ ഒന്നും കൂടി നമുക്ക് ഒരു ദിവസം കൂടി ടൈം കിട്ടുമല്ലോ, അപ്പോൾ ഒന്നും കൂടി വിചാരിച്ച പോലെ തന്നെ അടിപൊളിയാക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മൾ എന്താക്കി, 24-ന് തന്നെ ആക്കാമെന്നിട്ടെല്ലാം രണ്ടാമത് അങ്ങനെ പ്ലാനാക്കി. അങ്ങനെ ജമ്മുവിന്റെ ബർത്ത്ഡേന്റെ അന്നാണ് നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ടായത്. തലേ ദിവസം തന്നെ കേക്ക് അതിന്റെ ബേസും കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിന്. ഇപ്പം നിങ്ങൾ കാണുന്നുള്ളത് 24-ന്റെ, അതായത് ബർത്ത്ഡേന്റെ അന്നത്തെ കാര്യങ്ങളെല്ലാമാണ്. തലേ ദിവസം കേക്കിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അതെല്ലാം സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം ലാസ്റ്റ് കാണാവേ. അപ്പോൾ ഇനി നമുക്ക് അന്നുണ്ടാക്കിയ ഫുഡും കാര്യങ്ങളെല്ലാം കാണാം. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കീന്. അതേപോലെ നല്ല അടിപൊളി നമ്മളെ അൽഫാം മസാല ഇല്ലേ, അത് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അതേപോലെ തന്നെ ടർക്കിഷ് ബ്രെഡ്. പിന്നെ ജമ്മു എന്നോട് ഒരേ ഒരു കാര്യമാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായത്, ഓളെ ബർത്ത്ഡേക്ക് എന്തായാലും ഡോണറ്റ്സ് വേണമെന്നാണ്. അപ്പോൾ അത് ഞാൻ എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫുൾ റെസിപ്പീസ് കാര്യങ്ങളെല്ലാം കാണിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായതാണ്. അതൊന്നും നടന്നിട്ടാവേ. അപ്പോൾ അത് കുഴക്കുന്നതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറയാവേ. ഞാൻ അതിന്റെ പെർഫെക്റ്റ് റെസിപ്പി ഇടാം. നല്ല സോഫ്റ്റും ടേസ്റ്റും ഉള്ള ഒരു ഡോണറ്റ്സ് തന്നെയാണ്. പിന്നെ വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ കുറേ ഫ്രണ്ട്സെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളയപ്പം എത്ര ആയാലും ശരിയാവുന്നില്ല എന്നല്ല. വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ ഈസിയാണ്, പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാക്കാവ. വെള്ളയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ പച്ചരി വെള്ളത്തിലിടുന്ന ടൈമിൽ കുറച്ച് ഉലുവ ഒരു അര ടീസ്പൂൺ മാത്രം മതി. ഇപ്പോൾ 3 കപ്പ് പച്ചരിയാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ഉലുവ, ഇട്ട് കൊടുത്തിട്ട് ഒരു 3-4 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കുക. എന്നിട്ടായിട്ട് അതിലേക്ക് 2 കപ്പിൻ്റെ അടുത്തായിട്ട്, നമ്മൾ ഏത് കപ്പിലാണ് അരി എടുത്തിട്ടുള്ളത് അതിൽ തന്നെ 2 കപ്പിൻ്റെ അടുത്തായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക. അര കപ്പ് ചോറ്. അപ്പോൾ ചോറ് എടുക്കുമ്പോൾ നല്ല വൈറ്റ് കളറിലാണ് വെള്ളയപ്പം കിട്ടണമെന്നുണ്ടെങ്കിൽ പച്ചരി വേവിച്ചിട്ട് അതെടുത്താൽ മതി. അതല്ലെങ്കിൽ സാധാരണ നമ്മൾ ഏത് ചോറാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഒരു ചോറ് തന്നെ എടുത്താൽ മതി. പിന്നെ ഒന്ന് അരച്ചെടുക്കുന്ന ടൈമിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കുക. അതേപോലെ തന്നെ കുറച്ചൊന്ന് ലൂസായിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. അപ്പോൾ അത് നല്ലോണം പൊങ്ങിയിട്ട് ലാസ്റ്റ് നമ്മളത് ഉണ്ടാക്കുന്ന ടൈമിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതല്ല നമ്മൾ ദോശക്കെല്ലാം അരക്കുന്ന പോലെ തിക്കായിട്ടാണ് അരച്ചെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചൂടുന്ന സമയത്ത് ഇങ്ങനെ ചുറ്റിക്കുന്ന ടൈമിൽ നല്ല പെർഫെക്റ്റായിട്ട് വരില്ല. പിന്നെ നിങ്ങൾ ലാസ്റ്റ് വെള്ളം ഒഴിക്കാമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ശരിയായില്ല. അവ നമ്മൾ അത് പൊങ്ങി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് അപ്പോൾ അതെല്ലാം പോയിട്ട് അത്ര പെർഫെക്റ്റായിട്ട് വരില്ല. അതേപോലെ തന്നെ മൊത്തത്തിൽ ഇങ്ങനെ കുത്തി ഉടച്ച് കലക്കാതെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ആ മേലെ ആ ഒരു പതമുള്ള ഭാഗമില്ലേ അത് ഓരോ ഇങ്ങനെ ഓരോ കയ്യിൽ ഓരോ സ്പൂണ് കോരിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ചുറ്റിച്ചിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളയപ്പമായിട്ട് കിട്ടും. പിന്നെ നമ്മൾ അരക്കുന്ന ടൈമിൽ തന്നെ ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതല്ല ലാസ്റ്റ് ടൈമിൽ ഉപ്പിട്ട് കൊടുക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്ന ടൈമിൽ ആ ഒരു പതെല്ലാം പോയിട്ട് നമ്മൾ വിചാരിച്ച പോലെയൊന്നും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ആ ഒരു പത ഉണ്ടാകുന്നില്ല മേലെ, ആ ഒരു ഭാഗം അങ്ങനെ തന്നെ കോരിയിട്ട് ഓരോ വെള്ളയപ്പമായിട്ട് ചുട്ടെടുക്കുക. അങ്ങനെ ആകുമ്പം നല്ല അടിപൊളി വെള്ളയപ്പമായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാനിവിടെ നമ്മളെ ഡോണറ്റ്സിനുള്ള മാവെല്ലാം കുഴച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ടുണ്ട്, നല്ലോണം പൊങ്ങിയിട്ട് വന്നിന്. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ഡോണറ്റ്സ് ആയാലും വെള്ളയപ്പത്തിനായാലും എടുക്കുന്ന ഈസ്റ്റ് പുതിയ തന്നെ എടുക്കുക, ഡേറ്റെല്ലാം നോക്കിയിട്ട് അങ്ങനെ എടുക്കുക. ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അരക്കുന്ന ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഡ്രൈഡ് ഈസ്റ്റാണ് എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്ന് ഒരു പൊങ്ങി വരുന്നില്ലേ ആ ഒരു ടൈമിൽ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളയപ്പമായാലും ഡോണറ്റ്സ് ആയാലും നല്ല അടിപൊളിയിൽ ഉണ്ടാക്കാം. ഇപ്പം ഞാനിവിടെ ഡോണറ്റ്സ് ഒന്ന് നല്ലോണം പൊങ്ങി വരുന്ന ടൈമിൽ രണ്ടായിട്ട് ഡിവൈഡ് ആക്കിനി. ഇനി നമുക്ക് എന്താക്കണം, ഓരോന്നും ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക. അധികം തിന്നാക്കണ്ട, ഡോണറ്റ്സ് കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണം, ഓവർ കട്ടി വേണ്ട. ഇത് നമ്മൾ കുറച്ച് സമയം ഒരു അരമണിക്കൂർ കട്ടാക്കിയിട്ട്, ഇപ്പോൾ നമ്മൾ ആ ഒരു കട്ടർ വെച്ചിട്ടോ അതെല്ലാം നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും ഒരു അടുപ്പുണ്ടാകുന്നില്ലേ മൂടി, അതും പിന്നെ ഈ ബോട്ടിലിൻ്റെ മൂടി വെച്ചിട്ട് നടുഭാഗമെല്ലാം കട്ടാക്കിയിട്ട് നമ്മൾ അതിൻ്റെ ഷേപ്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂർ ഒരു ക്ലോത്ത് വെച്ചിട്ട് അടച്ചു വെക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ കുറച്ചും കൂടി നല്ലോണം പൊങ്ങിയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം കട്ടിയോ അതല്ല ഭയങ്കരത്തിൽ തിന്നാക്കാനോ നിൽക്കണ്ട. ഈ ഒരു തിക്നെസ്സിൽ റെഡിയാക്കിയിട്ട് എടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം. ഇനി എൻ്റെ കയ്യിൽ ഈ ഒരു കട്ടർ ഉണ്ടതുകൊണ്ട് ഈ ഒരു കട്ടർ വെച്ചിട്ട് ഞാൻ ഇതേപോലെ കട്ടാക്കിയിട്ട് എടുക്കുന്നതാണ്. പിന്നെ ഇതേപോലെ കട്ടാക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ആ ഒരു പാത്രത്തിലേക്കും കുറച്ച് മൈദാക്കി കൊടുക്കുക. അതല്ലെങ്കിൽ അവിടെ പറ്റി പിടിച്ചിട്ട് അതിൻ്റെ ഷേപ്സ് എല്ലാം നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെ ഓരോന്നായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം. ഇപ്പം അതല്ലെങ്കിൽ ഓരോ കുഞ്ഞു കുഞ്ഞ് ഇപ്പം നമ്മൾ ചപ്പാത്തിക്കെല്ലാം ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നില്ലേ, അതേപോലെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് പരത്തി കൊടുത്തിട്ട് അതിൻ്റെ നടുഭാഗത്തേക്ക് കുഞ്ഞ് ബോട്ടിലിൻ്റെ മൂടി ഉണ്ടാകുന്നില്ലേ, ഏതെങ്കിലും പെപ്സിൻ്റെയോ മിനറൽ വാട്ടറിൻ്റെ അങ്ങനെ എന്തെങ്കിലും മൂടി വെച്ചിട്ട് ഒന്ന് നടുഭാഗം കട്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിലും അടിപൊളിയായിട്ട് കിട്ടുമേ. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര തിന്നായിട്ട് കാണുന്നുണ്ടാവും, അത്ര തിന്നൊന്നുമല്ല. ഇത് ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഉണ്ടാക്കുന്ന ടൈമിൽ കാണിച്ചു തരാം.
അപ്പം നമ്മൾ പരത്തിയെടുത്തതിൽ ബാലൻസ് ഉണ്ടാകുന്നില്ലേ, അതും ഒന്നെല്ലാം കൂടിയിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് അതേപോലെ തന്നെ ഒന്ന് പരത്തിയിട്ട് ഇതേപോലെ കട്ടാക്കിയിട്ടെടുക്കാം. അതിൻ്റെ ഇടയിൽ ജമ്മു വന്നിട്ട് പറയുന്നുണ്ടായിന് ഞാൻ കട്ടാക്കൂന്നെല്ലാം. ഓള് കട്ടാക്കാൻ വെച്ചത് കണ്ടില്ല, സെൻറ്ററിലാണ്. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡോണറ്റ്സ് ആയിട്ടേ കിട്ടും. അപ്പം അതുകൊണ്ട് ഓരോ സൈഡിൽ നിന്നും നമുക്ക് ഇതേപോലെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ മൂന്നും നാലായിട്ടെല്ലാം കിട്ടും. അങ്ങനെ പകുതിയുടെ റെഡിയാക്കിയിട്ട് എടുത്തിന്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. ഇനി ഇതേപോലെ ഒരു ഏതെങ്കിലും ഒരു പാത്രത്തിലോ എന്തെങ്കിലും ഇട്ട് വെച്ചിട്ട് ഇതൊരു നനഞ്ഞ തുണിയോ ക്ലിംഗ് റാപ്പോ വെച്ചിട്ടൊന്ന് കവറാക്കണം. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഇപ്പം നമ്മളെ കയ്യിൽ കട്ടറോ അതല്ല വലിയ മൂടിയോ അടുപ്പോ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നമ്മളെ ചപ്പാത്തിക്ക് നമ്മൾ ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നില്ലേ അതേപോലെ ആക്കിയിട്ട് എടുക്കുക. എന്നിട്ടായിട്ട് നടുക്ക് ഇപ്പോൾ ഇതുപോലത്തെ മൂടി വെച്ചിട്ട് ഒന്ന് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതേ ഷേപ്പിൽ കിട്ടും, അടിപൊളിയിൽ കിട്ടും. ഇനി നമുക്ക് ടർക്കിഷ് ബ്രെഡാണ് റെഡിയാക്കിയിട്ട് എടുക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഷെയർ ആക്കിയിട്ടുണ്ട്. ആ ബ്രെഡിൻ്റെയും അതേപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിൽ അൽഫാം മസാല ഗ്രേവീൻ്റെ റെസിപ്പിയും എല്ലാം ഷെയർ ആക്കിയിട്ടുണ്ട്. അത് ഉണ്ടാക്കിയിട്ട് എനിക്ക് സ്കൂളിലൊരു മക്കളൊരു ഫുഡ് കോമ്പറ്റീഷൻ ഉണ്ടായിന്, അതിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടീനെ. മസാല നല്ല അടിപൊളി റെസിപ്പിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈമിലുണ്ടാക്കിയ അതേ സെയിം ആ ടൈമിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ എടുത്ത കറക്റ്റ് റെസിപ്പി ഉണ്ട്. അപ്പോൾ അത് ഞാൻ മുന്നേ ഷെയർ ആക്കീന്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെ അതും ഒരു സൈഡ് റെഡിയാകുന്നുണ്ട്. പിന്നെ ലുക്കൈമത്തും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതും അങ്ങനെ തന്നെ നമ്മത് ചൂട് ചൂടുണ്ടാക്കിയിട്ട് നല്ല സിറപ്പിലിട്ട് ഒഴിച്ചിട്ട് ഇതിപ്പോൾ ആ ചൂടോടെ കഴിച്ചിട്ടുണ്ടെങ്കിലാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് ഫ്രൈ ആക്കാനെല്ലാം നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫോട്ടോസും കാര്യങ്ങളും മക്കളെ ഇങ്ങനെ അതൊന്നും കാണാൻ നമുക്ക് നമ്മ കിച്ചണിൽ തന്നെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലുക്കൈമത്തും ഇതിൻ്റെ ഇടയിൽ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിട്ടാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടാറിയിട്ടുണ്ടായിന്. നമ്മൾ ഒരു ഷുഗർ സിറപ്പിൽ ഇട്ട് വെക്കുന്ന ടൈമിൽ നല്ല ചൂടോടെ തന്നെ ഇട്ടിട്ട് ആ ചൂടോടെ തന്നെ കഴിക്കാൻ വേണ്ടി നോക്കണം. അങ്ങനെ വന്ന് ആ ഒരു കറക്റ്റ് ആ ഒരു ക്രിസ്പിയും ടേസ്റ്റും എല്ലാം ഉണ്ടാകുന്നത്.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിന്. പിന്നെ ഞാൻ വിചാരിച്ച് ഒന്നും കൂടി ഉണ്ടാക്കിയിട്ട് ആ ഒരു കറക്റ്റ് ടേസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് അപ്പോൾ അത് ഞാൻ ഒഴിവാക്കി ആ ഒരു റെസിപ്പി. ഇപ്പോൾ പിന്നെ നിങ്ങൾ കണ്ടിട്ടുള്ളത് നമ്മളെ ഫ്രൈഡ് ചിക്കൻ ഇല്ലേ, അതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും ഞാൻ മുന്നേ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതും എനിക്ക് എവിടെയോ ഫ്ലോപ്പായിനവ. അപ്പോൾ അതെനിക്ക് വിചാരിച്ച പോലെ അത്ര ശരിയായിട്ടുണ്ടായിട്ടാ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. മുന്നേ ഞാൻ നല്ല പെർഫെക്റ്റ് റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് ഇനിയും എനിക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽ നമ്മ ഒരിക്കൽ നമുക്കെന്തെങ്കിലും ഫ്ലോപ്പ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മത് രണ്ടാമതിന് ശരിയാക്കാൻ നോക്കുമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ ഒന്നും കൂടി അടിപൊളിയാക്കിയിട്ട് ഇടണം എന്നെല്ലാം ഉണ്ട്. പിന്നെ എപ്പോഴും ഫ്രൈഡ് ചിക്കനിലേക്ക് നമ്മൾ ചിക്കൻ എടുക്കുമ്പോൾ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനില്ലേ, അതെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ നോക്കണം. അപ്പം അങ്ങനെയാകുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മളെ ഡോണറ്റ്സ് ഒരു ഭാഗത്ത് റെഡിയാകുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് അൽഫാം മസാല ഗ്രേവി റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഡോണറ്റ്സ് റെഡിയാക്കുന്ന ടൈമിൽ കുറച്ച് കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. അവ ഈസിയാണ്, വലിയ പണിയുള്ള സംഭവമൊന്നുമല്ല. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയിൽ തന്നെ നമുക്ക് ഫ്രൈ ആക്കിയിട്ടും എടുക്കാം. അതേപോലെ തന്നെ അതിൻ്റെ ഉൾഭാഗമെല്ലാം വെന്ത് നല്ല അടിപൊളി ക്രിസ്പിയും ടേസ്റ്റും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കണം അറിയാം, ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടാകുന്നില്ലേ ആ ഒരു ടൈമിൽ തന്നെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തീ എപ്പോഴും മീഡിയം ടു ലോ ആ ഒരു ഇതിൽ വെച്ചാൽ മതി. ഹൈയിൽ എപ്പോഴും വെക്കാനേ പാടില്ല. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് കൊടുത്തിട്ട് വേണം അത് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. അതല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ മുകൾ ഭാഗം കരിഞ്ഞു പോവും. ഭയങ്കര സോഫ്റ്റ് അല്ലേ ഇതിൻ്റെ ഡോ. അപ്പോൾ ഉൾഭാഗം അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ ഒന്ന് വെന്തിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലെ ലോ ടു മീഡിയം ആ ഒരു ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കിയിട്ട് എടുത്താൽ മതി. പിള്ളമാർക്കെല്ലാം എന്തായാലും എല്ലാവർക്കും ഇഷ്ടമല്ലേ ഡോണറ്റ്സ്? ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടായില്ല അല്ലേ? ഇപ്പോഴത്തെ മക്കൾ പറയുന്നത് തന്നെ ഡോണറ്റ്സ് വേണമെന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കടയിൽ നിന്ന് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. അതിനേക്കാളും ടേസ്റ്റിൽ നമുക്ക് പുരൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. കുറച്ച് സമയം ഒന്ന് മെനക്കേടുന്നൊന്നും പറയാൻ കഴിയില്ല, കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്താൽ മതി. അടിപൊളിയാക്കിയിട്ട് തന്നെ നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ അൽഫാം മസാല ഗ്രേവി എല്ലാം ഇവിടെ റെഡി ആകുന്നുണ്ട്. ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടെല്ലാം എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിനെ ഗ്രേവിയും ആക്കിയിട്ട് എടുക്കാനുണ്ട്. ഇപ്പുറത്തത് നമ്മളെ ഡോണറ്റ്സ് എല്ലാം റെഡിയായി ചെറുങ്ങനെ ഒന്ന് ചൂടെല്ലാം ആറി വരുന്ന ടൈമിൽ നമുക്ക് എന്താക്കാം, ചോക്ലേറ്റ് ഇപ്പം നമ്മളെ ഗനാഷില്ലേ അത് റെഡിയാക്കിയിട്ട് ഓരോന്നും അതിൽ ഇതേപോലെ ഡിപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സെറ്റാവും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാവും. നിങ്ങൾക്കത് സെറ്റായിട്ട് ഇപ്പോൾ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല സെറ്റായിട്ട് കൊടുക്കുന്നതല്ലേ നല്ലത്. തിക്ക് ഗനാഷാക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം സെറ്റായിട്ട് കിട്ടും. മാഷാ അല്ലാ അൽഹംദുലില്ലാ എൻ്റെ മക്കൾ റെഡിയാകുന്നുണ്ട്. ഓരോന്നാൾ റെഡിയായിട്ട് വരുന്നുണ്ടാവുക. ഇതെൻ്റെ ദുവാ മോളാണ്, ഓളിപ്പോൾ റെഡിയായി. ഇതേപോലെ ജമ്മും റെഡിയാകുന്നുണ്ട്. പെങ്ങളെ മക്കളുണ്ട്, എൻ്റെ മൂത്ത മോള് അന്നുണ്ട്, എല്ലാവരും കൂടിയിട്ട് റെഡിയാക്കുന്നുണ്ടാവുക. എനിക്ക് കിച്ചണിൽ കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ ഞാനത് വീഡിയോസും കാര്യങ്ങളൊന്നും അതിന്റെ എടുത്തിട്ടുണ്ടായിട്ടാ. ഇനി നമുക്ക് നമ്മൾ കേക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിട്ട് അതിനൊന്ന് അടിപൊളിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ഈ ഒരു സ്പേസറില്ലേ ഇത് മേങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഇത് നമുക്കെന്താക്കാം, ആ ഒരു കേക്കിന്റെ മേലെയായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഇതുപോലെ സ്പേസർ വെച്ച് കൊടുക്കുന്ന ടൈമിൽ ഒന്നെങ്കിൽ അടിഭാഗത്ത് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ ഒരു ബേസ് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ കട്ടാക്കാൻ ടൈമായി, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ അടിയിലൊന്നും വെച്ച് കൊടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ നിങ്ങൾ ഡെലിവറി ആക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറത്തേക്കെല്ലാം കേക്ക് സെയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇപ്പോൾ ഇതേപോലെ തന്നെ രണ്ടാളെയും പേര് ഒന്ന് പ്രിന്റ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ദുവാ മോൾക്ക് 2 വയസ്സും ജമ്മുവിന് 6 വയസ്സുമാണ്. അപ്പോൾ അതും അതേപോലെ തന്നെ പ്രിന്റ് എടുത്തിട്ട് രണ്ട് സൈഡായിട്ട് വെച്ച് കൊടുത്തിന്. ഇനി ഓരോ ബട്ടർഫ്ലൈയും വെച്ച് കൊടുക്കാം. മേലെയായിട്ട് ഒരു ക്രൗണും വെച്ച് കൊടുത്തിന്. അപ്പോൾ ഇനി രണ്ടിന്റെ സൈഡായിട്ട് കുറച്ച് ബോൾസ് ഇല്ലേ അതും വെച്ച് കൊടുക്കാനുണ്ട്. ബ്ലൂ ഗോൾഡനും കളറിലുള്ള ഫോക്സ് ബോളാണ് മേങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ അതേ സെയിം കളറിൽ മാച്ചാക്കിയിട്ട് ബലൂൺസും മേങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ അതിലേക്കെല്ലാം മാച്ചായിട്ടാണ് ഈ ഒരു പ്രിൻറ്റും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ടായത്. പ്രത്യേകിച്ചിട്ടൊരു തീമായിട്ട് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടായിട്ടാ. മക്കളെ ഡ്രസ്സും അതേപോലെ കേക്കും ബാക്ക്ഗ്രൗണ്ടും അങ്ങനെ ഒരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ കേക്കും ഇവിടെ റെഡിയാകുന്നുണ്ട്. ബാക്കിയുള്ള നമ്മളെ ഫുഡും കാര്യങ്ങളും എല്ലാം റെഡിയായി. അപ്പുറത്ത് പെങ്ങളെ മക്കളും എന്റെ മോളും എല്ലാവരും കൂടിയിട്ട് ബലൂണും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇപ്പോൾ കുറേ 5-6 ദിവസമായി ഒരു വീഡിയോ ഇടാന്നെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എന്തോ ഒന്നും ഒരു മൂഡുണ്ടായിട്ട, ഒന്നിനൊരു കഴിയാത്ത പോലെ. ദുവാ മോൾക്കും സുഖമില്ല, അങ്ങനെ അങ്ങനെ ആയിട്ട് കുറച്ചധികം ദിവസം ഇങ്ങനെ പോയി. അങ്ങനെ അപ്പോൾ ഇതെല്ലാമാണ് ജമ്മുവിനും ദുവാ മോൾക്കുള്ള ഗിഫ്റ്റ്. പെങ്ങളെ പെങ്ങന്മാരും അങ്ങനെ വേറെ ആരുമില്ല. നമ്മ തന്നെ നമ്മൾ ഈ ഇപ്പം യോറെ എന്റെ മക്കൾ കുഞ്ഞാറും അതിന്റെ മക്കളും വേറെ ആരും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മ തന്നെ വേറെ അങ്ങനെ പുറത്തുനിന്ന് ഒരാളെ പോലും വിളിച്ചിട്ടുണ്ടായിട്ടില്ല. ഒരാൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ വേറൊരാൾക്കൊരു എന്തോ ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ആരും വേണ്ട, നമ്മ തന്നെ മതി. ഇത് പിന്നെ ഒരു കംപ്ലൈൻറ്റ് വരില്ലല്ലോ, നമ്മ തന്നെ നമ്മ പുരയിലുള്ള ആൾക്കാർ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് കംപ്ലൈന്റ് ആയിട്ടൊന്നും വരില്ലല്ലോ. പിന്നെ അങ്ങനെ വലിയ ആഘോഷം കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഫുഡ് ഉണ്ടാക്കുക അത്ര തന്നെ, കേക്ക് ഉണ്ടാക്കുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്
മക്കളെ സന്തോഷമല്ലേ. ഇപ്പോൾ ജമ്മുവിന് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും പറയും. ഇപ്പോൾ ഓള് ഓരോ കുഞ്ഞാരോട് പറയും എനിക്കത് വേണം, എനിക്ക് ഗിഫ്റ്റ് വേണം, അങ്ങനെ അവൻ്റെ ബർത്ത്ഡേക്ക് കൊണ്ടുവരണം, അങ്ങനെയെല്ലാം പറയും ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഓളൊരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഓൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സും പെങ്ങളെ മോള് ഓൾക്ക് ഇഷ്ടപ്പെട്ട പൗച്ച്, അങ്ങനത്തെ എന്തെല്ലാം സംഭവങ്ങളില്ലേ, ചോക്ലേറ്റ്, അപ്പോൾ അങ്ങനെയെല്ലാം ഗിഫ്റ്റാക്കിയതാണ്. പിന്നെ ദുവാ മോൾക്ക് അങ്ങനെയൊന്നും അറിയാനായിട്ടാലോ. പിന്നെ ഓളിങ്ങനെ കണ്ടിട്ട് പിന്നെ ഇതെല്ലാം കണ്ടിട്ട് ഓളും ഭയങ്കര ഹാപ്പിയിലുണ്ടായിന്. പിന്നീട് പൊരയിൽ ഞാൻ, മക്കൾ, ഉമ്മ, ഉപ്പ, പിന്നെ രണ്ട് പെങ്ങന്മാർ, അതിൻ്റെ മക്കൾ, അത്ര മാത്രമാണ് നമ്മ അന്നുണ്ടായത്. സായിച്ച പോലും ഉണ്ടായിട്ടാ, വേറെ പപ്പന്നെ ഉണ്ടായിട്ടാ. 2 ദിവസം മുന്നേ വന്നിട്ട് പോയതാണ്. പിന്നെ അന്ന് അങ്ങനെ വരാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. പിന്നെ എൻ്റെ പുരേന്നും ആരും ഉണ്ടായിട്ടാ. അങ്ങനെ അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ജമ്മുവിൻ്റെ കാത് കുത്താന്നും കൂടി വിചാരിച്ചിട്ടുണ്ടായതാണ്. പിന്നെ അങ്ങനെ ഇപ്പോൾ പിന്നെ എനിക്കങ്ങനെ കഴിയാത്തതിനുണ്ട് കൂടുതൽ ആളെല്ലാം വിളിച്ചിട്ടാകുമ്പോൾ നമുക്ക് എന്തായാലും കുറച്ചധികം പണിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് എന്തായാലും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും അവളോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിന് കാത് കുത്താന്നെല്ലാം. അപ്പോൾ അത് എന്തായാലും നടന്നിട്ടാലോ. അപ്പോൾ ഓളൊന്ന് സന്തോഷിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തതാണ്. എങ്ങനെയുണ്ട് മക്കൾ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഒന്ന് കമൻ്റ് ആക്കുക. എനിക്ക് ഇഷ്ടപ്പെട്ട ഇല്ലേ എന്നെല്ലാം ഒന്ന് കമൻ്റ് ആക്കുക. അതേപോലെ തന്നെ ഞാൻ മുന്നേ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിന്, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വ്ളോഗ്. അതിൽ ഇവർക്കുള്ള ഡ്രസ്സ് മേങ്ങാൻ പോയതും എല്ലാം കാണിച്ചിട്ടുണ്ടായിന്. KG2 എന്നാണ് ഈ ഒരു മെറ്റീരിയൽ മേങ്ങിയിട്ടുണ്ടായത്. അപ്പം ഇത് ഒതുമേൽ തന്നെ പിങ്ക് ഡിസൈൻ പറഞ്ഞിട്ടുണ്ട്, ഓരാന്ന് ഡിസൈൻ ചെയ്ത് തന്നത്. നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്, നല്ല അടിപൊളിയിൽ തന്നെ, നമ്മൾ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ടുണ്ടായിന്. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഒരു സൈഡ് നടക്കുന്നുണ്ട്. മക്കൾ മാഷാ അല്ലാ നല്ല ഹാപ്പി ആയിട്ട് തന്നെ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഉണ്ട് മാഷാ അല്ലാ. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തണവ ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് തന്നെ ഗിഫ്റ്റ് അൺബോക്സിങ്ങും കൂടി കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണവ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു സ്മൈലായാലും മതി, ഇടാൻ മറക്കണ്ട. പിന്നെ ആ ഒരു ലൈക്ക് ബട്ടണില്ലേ, ഒന്ന് എന്തായാലും പ്രസ് ആക്കാവേ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഇനിയിപ്പം ഫുഡ് കഴിക്കലാണ്. ആ പിന്നൊന്ന് ഞാനില്ലേ നമ്മളെ ഈ ഒരു പൂൾ പുഡിങ് എന്നിട്ടൊരു സ്പെഷ്യൽ ഉണ്ട്, അതിൻ്റെ ഒരു സ്പെഷ്യൽ കേക്കാണ്. കൊണ്ടുപോയ ആൾക്കെല്ലാം നല്ല അഭിപ്രായമാണ്. അപ്പോൾ ആ ഒരു കേക്കും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിന്. നമ്മിങ്ങനെ ഫുഡ് കഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ലുക്കൈമത്തും അതേപോലെ ഈ ഒരു പൂൾ പുഡിങ്ങാണ് റെഡിയാക്കിയിട്ടുണ്ടായത്. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിട്ടിരുന്നിട്ട് ഫുഡ് കഴിക്കൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഗിഫ്റ്റ് അൺബോക്സിങ് കാണാം. ഇവരിപ്പോൾ ഇട്ടിട്ടുള്ള ഡ്രസ്സും ഗിഫ്റ്റ് കിട്ടിയത് തന്നെയാണ്. ഇതൊരു പെങ്ങളെ ഗിഫ്റ്റാണ്. പെങ്ങളെയോ പെങ്ങളെ മോളതോ നിങ്ങൾക്ക് ഓർമ്മയില്ല. എന്തായാലും പെങ്ങളും പെങ്ങളെ മോളും രണ്ടാളും ഡ്രസ്സ് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായത്.
ഇപ്പോൾ അൺബോക്സ് ചെയ്യുന്നുള്ളത് ഉപ്പ ഉമ്മ ഗിഫ്റ്റാക്കിയതാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനത്തെ ഗിഫ്റ്റ് ബോക്സെല്ലാം കാണുമ്പോൾ ഓൾക്ക് അപ്പം തന്നെ പൊട്ടിക്കണം. അത് പിള്ളമാർ അങ്ങനെ തന്നെയല്ലേ, ഓൾക്ക് അപ്പം തന്നെ നോക്കണം എന്ത് എന്നിട്ട് മാത്രം ഇതില്ലേ ഓൾക്ക് എല്ലാ സംഭവങ്ങളും കണ്ടിട്ടുണ്ടായിന്. പക്ഷെ ഓൾക്കിങ്ങനെ ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഇതുപോലെ റാപ്പാക്കിയിട്ട് വെച്ചത്. അപ്പോൾ ഓൾക്ക് മുന്നേ കണ്ടതുകൊണ്ട് തന്നെ ഓൾക്ക് അറിയാം എന്താ അതിലുള്ളത് എന്നെല്ലാം. അപ്പോൾ അതുകൊണ്ട് വലിയ തിരക്കുണ്ടായിട്ട് ആ പൊട്ടിക്കാൻ. പിന്നെ വീഡിയോയിലെടുക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് ഓളെ കൊണ്ട് ഇങ്ങനെ അൺബോക്സ് ചെയ്യിക്കലാണ്. അപ്പോൾ ഓള് ഭയങ്കരത്തിൽ എക്സ്പ്രഷനെല്ലാം ഇടുന്നുണ്ട്. ഇപ്പോൾ കണ്ടത് ദുആമോളെ ഡ്രസ്സാണ്. ഇനി അടുത്തത് ജമ്മുൻ്റെത് നോക്കാം. ഗിഫ്റ്റെല്ലാം അൺബോക്സിങ് കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുണ്ടാവും അല്ലേ? എന്തായിരിക്കും അതിൽ? ഇപ്പോൾ എത്ര ഗിഫ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും എത്ര ഗിഫ്റ്റ് പൊട്ടിച്ചിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു പൊതിഞ്ഞിട്ട് എന്തെങ്കിലും കാണുമ്പോൾ എന്തായിരിക്കും എന്ന് എല്ലാവർക്കും ഒരു ഇതുണ്ടാകുന്നില്ലേ? അതേപോലെ ഗിഫ്റ്റ് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടായില്ല അല്ലേ? ഗിഫ്റ്റ് അൺബോക്സിങ് കാണാനും അതേപോലെ അത് പൊട്ടിച്ചിട്ട് അതിൽ എന്തെന്ന് അറിയാനെല്ലാം എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് ഇതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സും അടിപൊളി ഉണ്ടായിനവ. ഇട്ടിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ടായിന്. ഓൾ ഇട്ടിട്ടുള്ള ഡ്രസ്സും നല്ല രസമല്ലേ? അതേപോലെ തന്നെ വേറൊരു ജോഡി ഡ്രസ്സും കൂടിയാണവ. അപ്പോൾ അത് അപ്പോൾ ഇതിൽ കാണിക്കാൻ വിട്ടോയതാണ്. അതും നല്ല രസമുണ്ടായിന് ആ ഒരു ഡ്രസ്സും. ഇത് പെങ്ങളെ മോളും പെങ്ങളും കൂടിയിട്ട് തന്നതാണ്. പെങ്ങളെ മോള് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓളാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പൗച്ചും അതേപോലെ നല്ല അടിപൊളി ജമ്മുവിൻ്റെ ലെറ്ററെല്ലാം വെച്ചിട്ടുള്ള കീ ചെയിനും. അവൾ മുന്നേ പറയലുണ്ട് എനിക്ക് വേണം ദീദി ഇങ്ങനത്തെ ഒരു കീ ചെയിൻ എന്നെല്ലാം. അങ്ങനെ ജെ വെച്ചിട്ടുള്ളൊരു കീ ചെയിനും പിന്നെ ഇതാണ് പെങ്ങൾ ഗിഫ്റ്റാക്കിയ ഡ്രസ്സ്. അങ്ങനെ നമ്മളെ അടിപൊളി അടിപൊളി ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഇതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ദുആ മോൾക്കും ഒരു ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ടായിന്. അതിൽ അയർ ബാൻഡ്, അതേപോലെ തന്നെ ചോക്ലേറ്റ്, നല്ല അടിപൊളി ഡ്രസ്സ് എല്ലാം ഉണ്ടായിന്. അതും എനിക്കിതിൽ കാണിക്കാൻ വിട്ടോയിന്. പിന്നെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഫ്രണ്ട്സിനെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതുപോലത്തെ ഐറ്റംസ് എല്ലാം ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ടായിന്. ബോയ്സിന് കാറും ഗേൾസിന് മറ്റേതില്ലേ ഈ സ്ക്രഞ്ച്, ഇതാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായത്. എപ്പോഴും പെൻസില്, പെന്ന്, ക്രയോൺസ് ഇതെല്ലാം അല്ലേ കൊടുക്കല്. അപ്പോൾ ഒന്ന് ഡിഫറെൻ്റ് ആക്കിയതാണ്. പിന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത് എൻ്റെ പെങ്ങളെ മോൾ തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ട് ഓള് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടെന്നെല്ലാം. അപ്പോൾ ഇതെല്ലാം ഓള് പ്രിൻ്റ് എടുത്തിട്ട് സെറ്റാക്കിയിട്ട് ഓളാണ് തന്നിട്ടുള്ളത്. നല്ല അടിപൊളിയിൽ സെറ്റാക്കിയിട്ടുണ്ടായിന്. നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന് എല്ലാവർക്കും അത്. അപ്പോൾ ഇതെല്ലാം ചെറിയ മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമുണ്ടാവുമല്ലോ കാണുമ്പോൾ. കാണാനും നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളല്ലേ.
അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് ചോക്ലേറ്റും റെഡിയാക്കിയിട്ടുണ്ടായിന്. ജമ്മുവിന്റെ വണ്ടിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റാണ് റെഡിയാക്കിയിട്ടുണ്ടായത്. പിന്നെ അതേപോലെ തന്നെ ഓളെ ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനെല്ലാം സ്വീറ്റായിട്ട് ബ്രൗണി ഇല്ലേ, ബ്രൗണിയും കൂടി റെഡിയാക്കിയിട്ട് ഇതേപോലെ തന്നെ റാപ്പ് ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ബ്രൗണീന്റെ എല്ലാം പെർഫെക്റ്റ് റെസിപ്പിയെല്ലാം ഞാൻ മുന്നേ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കാവേ. അപ്പോൾ ഏതായാലും ജമ്മു ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിനെ. അപ്പോൾ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye, thank you.